ഹായ്, ഇന്നുണ്ടല്ലോ ബസ്സിൽ കയറിയിട്ട് ടൗണിൽ വരെ പോയതാണ്. അപ്പോൾ നമ്മുടെ അടുത്തുള്ള സ്റ്റോപ്പിൽ നിന്ന് പരിചയമുള്ള ചേച്ചി കയറി കയറി ചേച്ചി ഇപ്പം രണ്ട് മൂന്ന് പേരേ ഉള്ളൂ ആകെ സ്റ്റോപ്പിൽ കയറാനായിട്ട്. ഈ ചേച്ചി ആദ്യം കയറി കയറി സീറ്റിലോട്ട് കംഫർട്ടായിട്ട് ഇരുന്നില്ല. അതിനിപ്പുറേ എങ്ങോട്ട് പോവാ, എന്താ കാര്യം, എന്തിനാ പോകുന്നത്, എങ്ങോട്ടാണ് കെട്ടിച്ചേ, കെട്ടിയവൻ്റെ ജോലി എന്നാ, കെട്ടിയവൻ്റെ സാലറി എത്ര, എവിടാ വീട്, പിന്നെ അങ്ങനെ കെട്ടിയവൻ്റെ ഏതാ മതം ഏതാ, നിങ്ങൾ വീട് വെച്ചോ, വീട് വെക്കുന്നില്ലേ, ഒരു കൊച്ചു മതിയെന്ന് തീരുമാനിച്ചോ, വേറെ പിള്ളേർ വേണ്ടേ, ജോലിക്ക് പോകുന്നില്ല, കെട്ടിയവൻ്റെ അടുത്തോട്ട് പോകുന്നില്ല, പരീക്ഷ പാസ്സാവാത്തതാണോ അതോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എൻ്റെ പൊന്നേ, ഏകദേശം ഞാൻ നോക്കുമ്പോഴല്ല ബാക്കി മൂന്ന് പേരും ബസ്സിൽ കയറി. ബസ് ഒരു മൂന്നാല് സെക്കൻഡ് മുന്നോട്ട് മൂവ് ആയിട്ടേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഈ ചേച്ചി എല്ലാ പോർഷൻസും കവർ ചെയ്ത് ക്വസ്റ്റ്യൻസ് ചോദിച്ചു കഴിഞ്ഞു. എന്താല്ലേ മലയാളി, ഒരു സമാധാനം തരത്തില്ല. ഞാൻ വിചാരിച്ചു ഈ ബസ് അങ്ങ് എത്തുമ്പോഴത്തേക്ക് ഈ ചേച്ചി എന്തെല്ലാം ചോദിക്കും, എന്തൊക്കെ ആൻസർ പറയണം നമ്മൾ. നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടോ ഇങ്ങനത്തെ ആൾക്കാർ? കർത്താവേ, നിന്നോട് സാത്താൻ കല്ലിനോട് അപ്പമാകാൻ പറയാൻ മാത്രമേ പരീക്ഷിച്ചിട്ടുള്ളൂ. എന്നെയാണ് ഈ പരീക്ഷണം എന്ന് വെച്ചാൽ കല്ലുകൾ, ചോദ്യശരങ്ങളുടെ കല്ലുകളിങ്ങനെ വാരിക്കോരി എറിയുക. എന്ത് ആൻസർ പറയണമെന്ന് അറിയത്തില്ല. നാട്ടുകാരുടെ വായടപ്പിക്കാൻ എന്താടോ മാർഗം? നിങ്ങളൊക്കെ ഇങ്ങനെയുള്ളവരോട് എന്ത് മറുപടിയാണ് പറയുന്നത്? അത് എല്ലാ ചോദ്യങ്ങളും കഴിഞ്ഞാണ് ആ ചേച്ചി ഒന്ന് കംഫർട്ടായിട്ട് നേരെ ഇരുന്നിട്ട് പിന്നെ ഒരു സ്കാനിങ്ങാണ്. എന്നിട്ട് ചെന്ന് കുടുംബശ്രീയിലൊക്കെ പറഞ്ഞു കൊടുക്കണമല്ലോ. ആ പെങ്കൊച്ചിനെ ഞാൻ കണ്ടേ, കാണണം ഇരിക്കുന്ന തടിച്ച് കൊഴുത്ത് സ്വന്തം വീട്ടിലാതെ നിൽക്കുന്ന എന്തൊക്കെ കാര്യങ്ങൾ ഇനിയും പറയാനുണ്ടെന്നറിയാവോ അവർക്കൊക്കെ? നമ്മുടെയൊക്കെ നാട്ടുകാർ ഇതിലും ഭേദമുണ്ടല്ലോ. ഞാൻ സ്വയം തീരുമാനിക്കണം, വല്ല പരീക്ഷയൊക്കെ എഴുതി പാസ്സായി വല്ലയിടത്തും പോയി ജോലി ചെയ്യുന്ന അതിലും ഭേദം. നിങ്ങളെന്താ പറയുന്നത്? നന്നായേ പറ്റുള്ളല്ലേ? ഒരു ഗതികേടേ. ഇവിടെയൊക്കെ ഉണ്ടല്ലോ ആൾക്കാർക്ക് നമ്മൾ എവിടെ പോവാന്ന് മാത്രം അറിഞ്ഞാൽ പോരാ, എന്തിനു പോകുന്നേ, എന്താ കാര്യം, എന്തൊക്കെ അറിയണം, സകല ഡീറ്റെയിൽസും അറിയണം. നിങ്ങളുടെയൊക്കെ നാട്ടുകാരിങ്ങനെയാണോ? കുടുംബശ്രീയോ അത് മറ്റേ തൊഴിലുറപ്പൊക്കെ ഇല്ലേ, അതൊക്കെ കഴിഞ്ഞ് ആൾക്കാർ വരുന്ന വഴിയിലൊന്ന് പോയി നിന്നാൽ മതി. ഔട്ട് ഓഫ് സിലബസിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും ആൾക്കാർ. ഇവിടുത്തെ അവസ്ഥയാട്ടോ. എന്തെല്ലാം ചോദിക്കുമെന്നറിയുമോ? പരീക്ഷ പാസ്സായായിരുന്നോ? ഇപ്പം നേഴ്സിംഗ് കഴിഞ്ഞ് എന്നോട് ചോദിക്കും, നീ എസ് എൽ സി പാസ്സായായിരുന്നോ എന്ന് വരെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. സത്യം, അങ്ങനെ ചോദിക്കും. ഓ, ജോലിയൊന്നും ചെയ്യാതെ വീട്ടിലിരിക്കാന്ന് വെച്ചാൽ നാട്ടുകാർ സമ്മതിക്കത്തില്ലടോ. ഒരു ജോലിയും ചെയ്യാതെ വീട്ടിൽ കുത്തിയിരിക്കുന്നതിൻ്റെ സുഖം അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവുമോ? നിങ്ങൾ പറയും. ഓക്കെ, അതെല്ലാം പോട്ടെ. ഇതിനൊക്കെ നിങ്ങളൊക്കെ എന്ത് മറുപടി കൊടുക്കും? ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണ് മാർഗം? ഒന്ന് പറഞ്ഞു തരാമോ ആരെങ്കിലും? ഒന്ന് പറഞ്ഞു തരുമോ?
ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഇങ്ങനെ സ്കാൻ ചെയ്യും. അവിടെ മുടി, അവിടെ കണ്ണ്, അവിടെ നെയിൽ പോളിഷ്, ഇതെല്ലാം സ്കാൻ ചെയ്തിട്ടുണ്ടല്ലോ. ചെന്നിട്ട് ആരോടെങ്കിലുമൊക്കെ പറയണ്ടേ, എൻ്റെ എടീ അവിടുത്തെ ആ കൊച്ചിനെ ഞാൻ കണ്ടായിരുന്നു, ഇരിക്കുന്ന കാണണം. പിന്നില്ലാത്ത പരദൂഷണങ്ങളൊന്നുമില്ല. എന്തെല്ലാമായിരിക്കുമെന്നറിയാവോ?